Rahul Mamkootathil ഒളിവിൽ കഴിയുന്നത് തമിഴ്നാട്ടിലെന്ന് സൂചന. കോയമ്പത്തൂരിലും പൊള്ളാച്ചിയിലും എത്തിയെന്ന് SITക്ക് വിവരം ലഭിച്ചു. വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ച പകലും രാഹുൽ പൊള്ളാച്ചിയിൽ തങ്ങി. പിന്നീടാണ് കോയമ്പത്തൂരിലേക്ക് കടന്നത്. പുതിയ ഫോണും പുതിയ നമ്പറും ഉപയോഗിക്കുന്നതായും കണ്ടെത്തൽ. ശാന്തകുമാർ വെള്ളാലത്ത് വാർത്തകളുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശാന്തകുമാർ, good morning. നിർണായകമായ കണ്ടെത്തലിലേക്ക് എത്തിയിരിക്കുന്നു അന്വേഷണ സംഘം, വിവരങ്ങൾ.
തീർച്ചയായും സേതു, അത് തന്നെയാണ് നിർണായകമായ വിവരം തന്നെയാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നുള്ള പ്രത്യേക അന്വേഷണ വിഭാഗമാണ് രണ്ട് സംഘങ്ങളായി പാലക്കാട്ടെത്തിയതിനു ശേഷം ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഈ വ്യാഴാഴ്ച പകലും, അതായത് വ്യാഴാഴ്ച മുതൽ വൈകിട്ട് മുതലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാതാവുന്നത്. വ്യാഴാഴ്ച പകലും വെള്ളിയാഴ്ച പകലും പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിൽ പൊള്ളാച്ചിയിലുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. SIT സംഘത്തിന് ആ വിവരവും ലഭിച്ചിട്ടുണ്ട്. അതിലെ തെളിവുകളായി അവർക്ക് ലഭിച്ചിരിക്കുന്നത് ഫോൺ നമ്പറുകളാണ്. അതായത് പുതിയ 3 ഫോൺ നമ്പറുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിക്കുന്നു. പുതിയ ഫോണുകളുമാണ് ഉപയോഗിക്കുന്നത്. 3 IMEI നമ്പറുകളും പുതുതാണ്. 3 മൊബൈൽ നമ്പറുകളും പുതുതാണ്. അത് തമിഴ്നാട്ടിലെ മൊബൈൽ ഓപ്പറേറ്ററിൽ നിന്നാണ് ഈ ഫോൺ നമ്പറുകളും എടുത്തിട്ടിരിക്കുന്നത്. ഇവ ആരുടേതാണെന്നുള്ളതാണ് അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഈ വെള്ളിയാഴ്ച മുതൽ അന്വേഷണ സംഘം പാലക്കാട് സജീവമായി. പാലക്കാട് അന്വേഷണ സംഘം സജീവമായതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ മൊബൈൽ ഫോണുകളെല്ലാം ഓഫാക്കിയിട്ടുണ്ട്. പുതിയ ഫോണുകളും പുതിയ നമ്പറുകളും ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ സംഘം കരുതുന്നത്. എന്തായാലും പൂർണ്ണമായും അന്വേഷണ സംഘത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതിന് വേണ്ടി, ഇല്ലെങ്കിൽ പിടികൊടുക്കാതിരിക്കുന്നതിന് വേണ്ടി തമിഴ്നാട്ടിലെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം ഇപ്പോഴും കരുതുന്നത്. കാരണം പാലക്കാടിനോട് ചേർന്നുള്ള ഭാഗമാണ് കോയമ്പത്തൂരും.
ശാന്തകുമാർ, ഇപ്പോൾ ഇവിടെ നിന്ന് മുങ്ങി 6 ദിവസമാകുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിനുശേഷം തന്നെ ഒരു വിധത്തിലും പിടിക്കപ്പെടരുത് എന്ന കണക്കിൽ ഈ പോലീസിനെ അല്ലെങ്കിൽ പോലീസിനെ വഴിതെറ്റിക്കാൻ പല പ്രചാരണങ്ങളൊക്കെ നടത്തി. പക്ഷെ അതൊക്കെ തെറ്റാണെന്ന് വീണ്ടും അന്വേഷണ സംഘം തന്നെ കണ്ടെത്തി. ഇപ്പോ ഈ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇയാൾ ഫോണ് മാറ്റിയിരിക്കുന്നു, സിമ്മുകൾ മാറ്റിയിരിക്കുന്നു, അതും പല പല സിമ്മുകൾ ഉപയോഗിക്കുന്നു. പക്ഷേ എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിന്റെ റഡാറിൽ തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ള നിർണായകമായ വിവരങ്ങളല്ലേ ഇത്?
തീർച്ചയായും അത് തന്നെയാണ്. പോലീസിന്റെ റഡാറിൽ തന്നെയുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ അത് കൃത്യമായി ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം അറസ്റ്റിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് പോലീസും ലക്ഷ്യമിടുന്നത്. അതിന് തന്നെയാണ് പോലീസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് വന്നിട്ടുള്ള SITയിലെ അന്വേഷണ സംഘം രണ്ട് വിഭാഗങ്ങളായി തിരിഞ്ഞാണ് ഇന്നലെ പൊള്ളാച്ചിയിലും കോയമ്പത്തൂരും അവർ എത്തി അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇന്നലെ ഏകദേശം 11 മണിക്ക് ശേഷമാണ് അവർ തമിഴ്നാടിൻ്റെ പൊള്ളാച്ചിയിലേക്കും അതുതന്നെ കോയമ്പത്തൂരിലേക്കും പോയിരിക്കുന്നത്. അവിടെ നിന്നും ഇത്തരം വിവരങ്ങളെല്ലാം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ 3 മൊബൈൽ നമ്പറുകളും 3 മൊബൈൽ ഫോണും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ്. പക്ഷേ അന്വേഷണ സംഘം ശക്തമായതോടെ അന്വേഷണം രൂക്ഷം നടക്കുന്നു എന്ന് അറിഞ്ഞതോടുകൂടി തന്നെയാണ് അവയും മാറ്റാനുള്ള സാധ്യത ഉണ്ടായിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ കരുതുന്നത്. അതായത് വീണ്ടും ചിലപ്പോൾ പുതിയ ഫോണുകളും പുതിയ നമ്പറുകളിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. കേരളത്തിലേക്ക് അദ്ദേഹം കടന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലേക്ക് വന്നിട്ടില്ല. വ്യാഴാഴ്ചയ്ക്ക് ശേഷം പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിൽ തമിഴ്നാട്ടിൽ തന്നെയാണുള്ളത്. അതായത് പാലക്കാടിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുന്നുണ്ട്. അതിന് ചില അടുപ്പമുള്ള, ഏറ്റവും അടുപ്പമുള്ള വിശ്വസ്തരായ ഏതാനും ചിലരെ വിളിക്കുക മാത്രമാണ് ചെയ്തത്. ആ വിളിച്ചതിൽ നിന്നാണ് അന്വേഷണ സംഘത്തിന് ഈ പുതിയ നമ്പറുകൾ ലഭിച്ചത്. ആ നമ്പറുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് ഇത് തമിഴ്നാട്ടിൻ്റെ പൊള്ളാച്ചിയുടെ ഭാഗത്താണ് ആ വ്യാഴാഴ്ച രാത്രി ഉണ്ടായിട്ടുള്ളത്. വെള്ളിയാഴ്ച പകലും ഇത് ഉണ്ടായിട്ടുള്ളത് ഈ പൊള്ളാച്ചിയുടെ ഭാഗത്താണ്.
ഓക്കെ ശാന്തകുമാർ, ശരി.
തുടർന്ന് ഈ ഫോൺ നമ്പറുകൾ പിന്നീട് കാര്യക്ഷമമല്ല.
അപ്പോൾ ഒരു നിർണായകമായ ലീഡിലേക്ക് അന്വേഷണ സംഘം എത്തുന്നു, അല്ലെങ്കിൽ പോലീസ് എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ നിന്നും മുങ്ങി 6 ദിവസമാകുന്നു. പക്ഷേ ഈ മുങ്ങൽ ഒരു പക്ഷേ ഈ പൊങ്ങുന്നത് തമിഴ്നാട്ടിലായിരിക്കുമെന്ന് ഒരു നിർണായകമായ സൂചനയാണ് വരുന്നത്. പ്രത്യേകിച്ച് കോയമ്പത്തൂരും പൊള്ളാച്ചിയും ഒക്കെ ഇയാൾ എത്തിയെന്നുള്ള വിവരമാണ് SITക്ക് ലഭിച്ചിരിക്കുന്നത്.